2026 കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന ഏറ്റവും വാശിയേറിയ തീപാറും പോരാട്ടം എവിടെയാകും? സംശയമില്ല, അത് കടുത്തുരുത്തിയിലായിരിക്കും. കഴിഞ്ഞ 3 പതിറ്റാണ്ടായി മോൻസ് ജോസഫ് എന്ന ഒറ്റ പേരിനു ചുറ്റുമാണ് കടുത്തുരുത്തിയുടെ രാഷ്ട്രീയം. യുഡിഎഫിന്റെ ഈ ഉരുക്കുകോട്ടയിൽ ഇത്തവണ വിള്ളലുണ്ടാകുമോ? ഇവിടെയാണ് ട്വിസ്റ്റ്. കേരള കോൺഗ്രസുകൾ തമ്മിലുള്ള ഈ അഭിമാന പോരാട്ടത്തിൽ എൽഡിഎഫ് ഇത്തവണ കളത്തിലിറക്കുന്നത് ആരെയാകും? ഒരു വശത്ത് കഴിഞ്ഞ തവണ വെറും 4000 വോട്ടുകൾക്ക് മാത്രം പരാജയപ്പെട്ട സ്റ്റീഫൻ ജോർജ്. മണ്ഡലത്തിൽ സജീവമായ സ്റ്റീഫന് ഇത്തവണ മധുര പ്രതികാരം വീട്ടാൻ കഴിയുമോ? മറുവശത്ത് വലിയൊരു അഭ്യൂഹം ശക്തമാണ്. സ്വന്തം തട്ടകമായ പാല സുരക്ഷിതമല്ലെന്ന തിരിച്ചറിവിൽ സാക്ഷാൽ ജോസ് കെ മാണി തന്നെ കടുത്തുരുത്തിയിലേക്ക് വണ്ടി കയറുമോ? ഇത് സംഭവിച്ചാൽ കേരളം കാണാനിരിക്കുന്നത് ഒരു സ്റ്റാർ വാർ ആയിരിക്കും. മാണി ഗ്രൂപ്പും ജോസഫ് ഗ്രൂപ്പും തമ്മിലുള്ള ഈ അങ്കത്തിൽ ആര് വീഴും? മോൻസ് ജോസഫിന്റെ കോട്ട തകരുമോ? കടുത്തുരുത്തി ആർക്കൊപ്പം? മോൻസ്, ജോസ് അതോ സ്റ്റീഫൻ? നിങ്ങളുടെ പ്രവചനം താഴെ കമന്റ് ചെയ്യൂ.